മകരവിളക്ക്. ടീച്ചറെ നമസ്തേ.
നമസ്തേ.
ഈ മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാനമാണ് മകരവിളക്ക് എന്ന് പറയുന്നത്, അല്ലെ? ഒരു ദിവ്യ തേജസ്, അല്ലെങ്കിൽ അവിടെ ഒരുപാട് രീതിയിൽ പല വ്യാഖ്യാനങ്ങൾ പലരും പറയുന്നു. പക്ഷെ എല്ലാ വർഷവും നടക്കുന്ന ആ ഒരു ദിവ്യത്വം, ഒരു സത്യം എന്ന് പറയാം. എന്താണ് മകരവിളക്ക്? മകരവിളക്ക് കാണാൻ വേണ്ടി ലക്ഷോപലക്ഷങ്ങളാണ് പല സ്ഥലത്തു നിന്നും കൂടുന്നത്.
അതെ അതെ, ഓക്കെ,
അതിനും അപ്പുറം കാണാൻ പറ്റാത്തവർ ലൈവായിട്ട് ഓൺലൈൻ പല രാജ്യങ്ങളിലും കാണുന്നുണ്ട്.
തീർച്ചയായും
അയ്യപ്പനും മകരവിളക്കും ഒന്ന് പറയാമോ?
ഉറപ്പായിട്ടും. നമ്മളിതിന് മുന്നേ പറഞ്ഞു, ആ ഭഗവാന്റെ ആദിനാരായണന്റെയും അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെയും മഹേശ്വരന്റെയും ശക്തി വിശേഷങ്ങൾ ഒന്ന് ചേർന്നതാണ് ഈ മണികണ്ഠസ്വാമിയായിട്ട് ജനിച്ചത്. അത് ധർമ്മശാസ്താവിലേക്ക്, അദ്ദേഹം ധർമ്മശാസ്താവിലേക്ക് ഒടുവിൽ വിലയം പ്രാപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് മകരവിളക്ക്, അത് ഈ മകരവിളക്കും അതുപോലെ മകരമാസത്തിൽ ഭഗവാന്റെ ദർശനത്തിനും എന്താ അങ്ങ അങ്ങനെ ഒരു ഒരു കാര്യം ഇങ്ങനെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം ഉം
അപ്പോ ഈ മകരമാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഉത്തരായനവും ദക്ഷിണായനവുമുണ്ട്.
അതെ.
ഉത്തരായന കാലമാണ് ദൈവൻ ദേവന്മാരുടെ പകൽ സമയം.
ഉം
ഉത്തരായന കാലം തുടങ്ങുന്നത് മകരമാസത്തിലാണ്. അപ്പോ മകരമാസം മകരമാസം ഒന്ന് അല്ലെങ്കിൽ മകരസംക്രമം എന്ന് പറയുമ്പോഴേ ദേവന്മാരുടെ പ്രഭാത കാലമാണ്.
അതെ.
അപ്പോ ഭഗവാനാണെങ്കിൽ, അതായത് മണികണ്ഠസ്വാമി അയ്യപ്പൻ, ധർമ്മശാസ്താവ് എന്നൊക്കെ ധർമ്മശാസ്താവിലേക്ക് വിലയം പ്രാപിച്ച അയ്യപ്പസ്വാമി. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പറയുമ്പോൾ ധർമ്മശാസ്താവും അയ്യപ്പനൊക്കെ ഒന്നായിട്ടാണ് കേട്ടോ കാണുന്നത്.
അതെ അതെ.
അപ്പോ ഈ ധർമ്മശാസ്താവ് നമ്മൾ പറഞ്ഞു എല്ലാ എല്ലാ ജീവിത ലൗകിക സുഖങ്ങളെയും ഉപേക്ഷിച്ച് പോയ വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഇദ്ദേഹം ഭഗവാനെ കാണാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം പ്രഭാതത്തിലാണ്. അപ്പൊ ദേവന്മാരുടെ പ്രഭാതകാലമാണ് ഈ മകരമാസം. ദേവ ദേവന്മാരുടെ പകലാണ് ഉത്തരായന കാലം, ആറുമാസക്കാലം. അതിൽ തന്നെ ഏറ്റവും പ്രഭാതകാലമാണ് മകരം തുടങ്ങിയിട്ട് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ, അല്ലെങ്കിൽ ഒരു മാസം ഒന്നര മാസം എന്നൊക്കെ പറയാം, മകരം മുതൽക്കുള്ള അങ്ങോട്ടേക്ക്. അപ്പോഴായിരുന്നു ഈ ശബരിമലയിലെ ദർശനം ആദ്യകാലത്തുണ്ടായിരുന്നത്, മകര സംക്രമം മുതൽക്ക് അങ്ങോട്ട്. മകരവിളക്ക് ഇത്രയധികം മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് എനിക്ക് തോന്നുന്ന എന്റെയൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ മകരവിളക്ക് എന്ന് പറയുന്നത് ആകാശത്ത് നിന്നുള്ളൊരു ദീപക്കാഴ്ചയായിട്ടാണ് കണ്ടിരുന്നത്. അത്യധികം വിശേഷപ്പെട്ട ഒരു ദീപക്കാഴ്ച. എങ്ങനെ ഇങ്ങനെ ഈ മകരസംക്രമ ദിവസം എങ്ങനെയാണ് ഒരു ഒരു വിളക്ക് പോലെ ഈ ദീപം അത് മൂന്ന് വട്ടം ഇങ്ങനെ ആ മലയുടെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ജ്വലിക്കുന്നത് കാണുന്നത് എന്നൊക്കെ വളരെ അതിശയകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇന്നിപ്പോ എല്ലാവർക്കും അറിയാം, ശബരിമല എന്ന് പറയുന്നത് ഒരു ഒറ്റ മലയല്ല, പതിനെട്ട് മലകൾ ചേർന്നതാണ്. അപ്പോ വളരെ പൂർവികരായിട്ടുള്ള ഈ നമുക്ക് വേണമെങ്കിൽ ആ ഗോത്ര വിഭാഗം എന്നൊക്കെ പറയുന്ന അവര് നമ്മുടെ ഈ ശബരിമല പ്രതിഷ്ഠ അല്ലെങ്കിൽ ക്ഷേത്രത്തിനൊക്കെ വളരെ മുന്നേ തന്നെ ഈ മകരസംക്രമത്തിന് അവിടെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പൂജകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ മകരസംക്രമ ദിവസം സന്ധ്യാസമയത്ത് അവിടെ വിളക്ക് തെളിക്കുന്നത് അതാണ് നമ്മൾ ഈ മകരവിളക്കായിട്ട് കാണുന്നത്. അപ്പൊ വളരെ പൂർവികമായിട്ടുള്ള ഈശ്വര ചൈതന്യ സ്ഥാനത്ത് തെളിയിക്കുന്ന ദീപമാണ് ഈ മകരവിളക്ക്. അതുകൊണ്ട് തന്നെയാണ് അത്രയധികം പ്രാചീനത്വം അതിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിനെ ഇത്ര ദിവ്യജ്യോതിയായിട്ട് നമ്മൾ പരിഗണിച്ചു വരുന്നതും അതിനെ തൊഴുന്നതും. അയ്യപ്പനെ ഏറ്റവും, അതായത് ഉം ഭഗവാൻ ഉണർന്നെണീക്കുന്ന സമയത്തെ സൂര്യോദയം പോലെയാണ് ഈ മകരവിളക്കിനെ നമ്മൾ കണക്കാക്കുന്നത്. അത്ര പ്രാധാന്യത്തോടു കൂടിയാണ് കണക്കാക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് ഭഗവാന്റെ പ്രഭാത കാലത്താണ് ഈ മകരവിളക്ക് അല്ലെങ്കിൽ മകര മകരകാലത്തെ മകരമാസത്തിലെ ശബരിമല ദർശനത്തെ ഭഗവാൻ ഉണർന്നെണീറ്റ് ഏറ്റവും ഊർജ്ജസ്വലനായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാവത്തിൽ അദ്ദേഹത്തെ ദർശിക്കുക എന്നുള്ളതാണ്. മറ്റു സമയങ്ങളിൽ അദ്ദേഹത്തെ ശല്യപ്പെടുത്താതിരിക്കുക. അദ്ദേഹം അങ്ങനെ ഈ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച വ്യക്തി ആയതുകൊണ്ട് തന്നെ മറ്റു സമയം അദ്ദേഹം ധ്യാനനിഷ്ഠനായിരിക്കും. ആ ധ്യാനത്തെ തടസ്സപ്പെടുത്താതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാലഘട്ടം നിജപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നീട് ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു, അതിനനുസരിച്ചിട്ട് തന്നെ ഈ വിശ്വാസികളുടെ എണ്ണവും വർദ്ധിച്ചു വന്നു. ആ വർധനവിനനുസരിച്ചിട്ട് ഈ മകരമാസത്തിലെ ആ കാലഘട്ടം തികയാതെ വരുന്നു ഭക്തജനങ്ങൾക്ക്. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി കാലം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഭക്തജനങ്ങൾക്ക് കുറച്ചും കൂടി ആശ്വാസം കിട്ടിയേനെ എന്നുള്ള രീതിയിൽ ദേവഹിതം അറിഞ്ഞിട്ടാണ് അതിൻ്റെ കൂടി തൊട്ട് മുന്നേയുള്ള വൃശ്ചിക മാസം മുതൽക്ക് അങ്ങോട്ട് മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാലം കൂടി അത് അത് വേണമെങ്കിൽ നമുക്കതിനെ ഇങ്ങനെ കണക്കാക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ ഉറക്കം ഉണരുന്നത് വളരെ നല്ലതാണ് എന്ന് പറയുന്നത് പോലെ ദേവന്മാരുടെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന കാലഘട്ടമായിട്ട് നമുക്ക് ഈ വൃശ്ചിക മാസത്തെ കണക്കാക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ വൃശ്ചിക മാസത്തിലും കൂടി അങ്ങോട്ടേക്കുള്ള ദർശനം ആ ആ കാല ദർശനം ആകാം എന്ന രീതിയിൽ വന്നത്. അതിനും ശേഷമാണ് ഈ ഒന്നാം തീയതി എല്ലാ സം എല്ലാ മാസത്തിലെയും സംക്രമം മുതൽക്ക് ഒന്നാം തീയതി മുതൽക്ക് അങ്ങോട്ടൊരു അഞ്ചാറ് ദിവസം നട തുറന്ന് അപ്പോഴും ദർശനം. അത് അത് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ തിരക്കുള്ള മന്ത്രിമാരൊക്കെ, നമ്മുടെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു ഒരു ദിവസത്തിൽ നമ്മളൊക്കെ ഒൻപത്, നമുക്കൊക്കെ സാധാരണഗതിയിൽ എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂർ ഉറക്കം വേണമെന്നാണ് പറയുക. ഈ ഉറക്കം കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ബുദ്ധി നേരെ നിൽക്കില്ല. അപ്പോ അതേസമയത്ത് ഏറ്റവും വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട, രാജ്യത്തെ അല്ലെങ്കിൽ തന്റെ ദേശത്തെ മുഴുവൻ നയിക്കാൻ തക്ക ശേഷിയുള്ള അല്ലെങ്കിൽ നയിക്കേണ്ട ഉത്തരവാദിത്വമുള്ള പ്രധാനമന്ത്രിയും പ്രസിഡന്റും അതേപോലെയുള്ള പൊസിഷനിൽ ഇരിക്കുന്നവര് ഒരു ദിവസം നാല് മണിക്കൂർ ഉറങ്ങിയാൽ മതി അവർക്ക്, അല്ലെ?
അതെ.
ആ രീതിയിൽ ഭഗവാന്റെ ഉറക്കത്തിന്റെ സമയവും കുറച്ചിട്ട് ആണ് ഈ ഒന്നാം തീയതി എല്ലാ സംക്രമവും ദർശനം എന്നുള്ള രീതി. ഇതെല്ലാം ഭഗവാന്റെ ഹിതമറിഞ്ഞ് വന്നിരിക്കുന്നതാണ്. അപ്പൊ എന്തന്നെ ആയാലും ഈ മണ്ഡല മകരവിളക്ക് എന്ന് പറയുന്നത് ഭഗവാൻ ഉണർന്ന് ഉണരുന്ന സമയം മുതൽക്കുള്ള ആ പകലിന്റെ ആ ഒരു മൂർധന്യത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ള പ്രഭാത സമയം, ഏറ്റവും പ്രസന്നവദനായിട്ടുള്ള സമയത്താണ് നമ്മൾ അയ്യപ്പനെ കാണാനായിട്ട് ശബരിമലയ്ക്ക് പോകുന്നത്.
കാണുന്നു പോകുന്നു.
ഇതാണ് ആ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത.
ഈ ആ, ഒരു സമയത്ത് ഈ സമയത്ത് ഒരുപാട് വിചിത്രങ്ങളായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അതായത് ഈ ആ, ഈ മകരവിളക്ക് തെളിയുന്ന സമയത്ത് ആ, പരുന്ത്, ആ, അതിന്റെയൊക്കെ ഒരു ഐതിഹ്യം എന്താണ്?
പരന്ത്, അതെ. നമ്മൾ നമ്മളുടെ എല്ലാ സങ്കല്പത്തിലും ഉണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വാഹനമായിട്ടുള്ള ഗരുഡന്റെ, അല്ലെങ്കിൽ ആ ആ ഒരു സങ്കല്പത്തിലാണ് കൃഷ്ണപ്പരുന്താണ് വരുന്നത്.
ഉം.
അതിനെ നമ്മൾ ഒരു ദിവ്യ ചൈതന്യമുള്ള പക്ഷിയായിട്ട്, ഒരു സാമാന്യ പക്ഷിയായിട്ടല്ല കണക്കാക്കുന്നത്, ദിവ്യ ചൈതന്യമുള്ള പക്ഷിയായിട്ടാണ്, ഭഗവാന്റെ സാന്നിധ്യം അറിയിക്കുന്നതാണ് എന്നാണ് പറയാ. അതിപ്പോ നമ്മൾ ഈ മകരവിളക്കിന്റെ സമയത്ത് മാത്രമൊന്നുമല്ല, നമ്മളൊരു സപ്താഹവേദിയാണ് എങ്കിൽ, അതേപോലെ സപ്താഹത്തിന് സപ്താഹമൊക്കെ കഴിഞ്ഞിട്ട് ആ അതിന്റെ സ്നാനാദി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സപ്താഹത്തിന്റെ ഒടുവിലുള്ള സ്നാ അത് അതുപോലെ തന്നെ ഒരു ക്ഷേത്ര ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാല് അതിന്റെ സ്നാനം നടത്തുന്ന സമയത്ത് അവിടെയൊക്കെ ഈ കൃഷ്ണപ്പരുന്ത് വട്ടമറ ഒന്നുമില്ല.
അതെ. ഉം. ഉണ്ടാവാറുണ്ട്. ഉം.
ഒരു ഗണപതി ഹോമം നമ്മൾ നമ്മളുടെ വീട്ടിൽ നമ്മളൊരു ഗണപതി ഹോമം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ഭംഗിയായിട്ടത് ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഒരു കൃഷ്ണപ്പരുന്ത് പറന്നിട്ടുണ്ടാവും, ശ്രദ്ധിച്ചാലറിയാം.
ഉം.
അതൊരു ഈശ അപ്പൊ നമുക്ക് ഒന്നുകൂടി നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, ഇത് അത്ര ഇത് ഭഗവാനിലേക്ക് നേരിട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. പ്രകൃതി നമുക്ക് ഒരുപാട് സൂചനകൾ തരുന്നുണ്ട്.
ആ, അതെ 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 അതെ
അത്തരത്തിൽ പ്രകൃതി നമുക്ക് ഈ ഈ ഈശ്വരന്റെ ഒരു സാന്നിധ്യത്തിന്റെ സൂചന തരുന്നതായിട്ടാണ് ഈ കൃഷ്ണപ്പരുന്ത് വരുന്ന വന്ന് കൃത്യ എങ്ങനെ ഇല്ലെങ്കിൽ പരുന്തിനെ എണ്ണാൻ അറിയോ?
അതെ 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 അതെ.
മൂന്ന് വട്ടം വലം വെച്ച് പരുന്തിനെ എണ്ണാനൊന്നും അറിയില്ല, മൂന്ന് വട്ടം വലം വെച്ച് ആ ആണ്
പക്ഷെ അതൊരു ആ, ഒരു ഒരു എന്താ പറയാ, വിചിത്രമായ സംഭവം തന്നെയാണ്. ഈ ഗണപതി ഹോമത്തിന്റെ കേസും സപ്താഹവും ഞാൻ ഒരുപാട് തലങ്ങളിൽ പലയിടത്തും കേട്ടിട്ടുണ്ട്.
ആ ആ
പക്ഷെ പല സ്ഥലങ്ങളിൽ സ്ഥിരം സപ്താഹം നടക്കുന്ന വേദികളിൽ ഇത് സംഭവിക്കാറുമുണ്ട്.
ആ
പക്ഷെ വീടുകളിൽ ഗണപതി ഹോമം ചെയ്യുന്ന സമയത്ത് മിക്ക ഗണപതി ഹോമം തട്ടിക്കൂട്ടാ ചെയ്യുന്നത്.
ആ അതാ അതാ
പ്രോപ്പറായിട്ട് ഗണപതി ഹോമം ആത്മാർത്ഥതയോടെ ചെയ്യുന്ന പൂജാരിയും ആ വീട്ടുകാരുടെ മനോഭാവവും പ്രാർത്ഥനയും അർപ്പിക്കുകയാണെങ്കിൽ അവിടെ ഒരു ചേഞ്ചസ് ഉണ്ടാവും.
അതെ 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 ഉണ്ട്.
ആ, ആ,
ഒന്നുമില്ല, ഇപ്പൊ വളരെ അത്ഭുതകരമായിട്ടൊക്കെ ഇടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ,
നമ്മളൊരു ഈശ്വരീയമായിട്ടുള്ള ചില സംഗതികള് നമ്മള് ഒരു റൂമിന്, ഇപ്പം ക്ലാസ് റൂമിനകത്തിരുന്നിട്ട്, ഇപ്പം ഞങ്ങൾക്ക് അവിടെ ജ്യോതിഷം പഠിക്കാൻ വരുന്ന കുട്ടികൾ കോളേജിലാണ് ജ്യോതിഷം പഠിക്കാൻ വരുന്ന, ജ്യോതിഷം മാത്രമല്ല സംസ്കൃത കോളേജാണെന്നുള്ളത് കൊണ്ട് തന്നെ പ്രായവ്യത്യാസമില്ല നമുക്ക് അഡ്മിഷൻ കൊടുക്കാനായിട്ട്.
ഉം, അതെ.
അപ്പോ നല്ല ഒരു അൻപത് വയസ്സോ അറുപത് വയസ്സൊക്കെയുള്ള ആളുകളൊക്കെ അവിടെ പഠിക്കാൻ വരുന്നുണ്ട്.
ഉം,
അപ്പൊ ഇവരുമായിട്ടുള്ള നമ്മുടെ സംസാരം എന്ന് പറയുമ്പോൾ പലപ്പോഴും പാഠ്യ വിഷയങ്ങളിൽ ഒതുങ്ങുന്നതല്ല, കുറച്ചുകൂടി കുറച്ചും കൂടി ഉയർന്ന തലങ്ങളിലേക്ക് എത്തും.
ഉം,
അപ്പൊ ചില ചില ഈ അടുത്തൊരു ദിവസം കൂടി ഉണ്ടായിട്ടുണ്ട്, ചില ചില ദൈവികമായിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു വരുമ്പോൾ കുട്ടികളെ ജനലിന് അഭിമുഖമായിട്ടാണ് ഇരിക്കുക, ജനലിന്റെ പുറത്തെ കാഴ്ച അവർക്ക് കാണാൻ പറ്റും, നമ്മൾ ഇവർക്ക് നേരെ.
അതെ. ഉം, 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 ഉം,
കുട്ടികൾ ടീച്ചറെ ദേ ഒരു പരുന്ത്, കാരണം അന്ന് വരെ അവിടെ കണ്ടിട്ടുണ്ടാവില്ല.
ഉം. ഉം.
ആ ജനലിന്റെ പുറത്ത് ആ മരത്തിന്റെ കൊമ്പിൽ വന്നിരിക്കുന്നുണ്ടാവും.
ഉം.
ഈ അടുത്തും കൂടെ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു സന്തോ ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്.
ദൈവികത ഉണ്ടെന്നുള്ളതിന്റെ ഒരു തെളിവാണ്.
അതെ, ആ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അതിനെ സമീപിക്കുന്നത്, എത്ര നിസ്വാർത്ഥമായിട്ടാണ് അതിനെ സമീപിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നിസ്വാർത്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ ചില ചില ആഗ്രഹങ്ങൾ നടക്കുവാനും തടസ്സങ്ങൾ നീങ്ങുവാനും ഒക്കെ ആയിരിക്കും. അത് വളരെ ധാർമ്മികമായിട്ടുള്ളതാണെങ്കിൽ അത് നിസ്വാർത്ഥം എന്ന് തന്നെയാണ് നമ്മൾ പറയാറ്. അപ്പൊ അത്തരത്തിൽ സമർപ്പണ മനോഭാവത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ, അതൊരു ഗണപതി ഹോമമായാലും ശരി, ചെറിയൊരു പ്രാർത്ഥനയായാലും ശരി, ഈ സാന്നിധ്യം നമ്മളെ പ്രകൃതി അറിയിച്ചിരിക്കും. അത് കൃഷ്ണപരുന്തിന്റെ രൂപത്തിലായാലും വേറെ എന്തെങ്കിലും ഒരു മണിനാദത്തിന്റെ രൂപത്തിലായാലും, ഇന്ന് എന്താണ് അവൈലബിൾ ആയിട്ടുള്ള മാധ്യമങ്ങൾ, അതെന്ത് തന്നെയായാലും, ചിലപ്പോ ഫോണായിരിക്കാം, പ്രകൃതി നമ്മളെ അറിയിച്ചിരിക്കും അത് ആ ഒരു ദൈവികമായിട്ടുള്ള ഒരു സാന്നിധ്യം.
ശരിയാ ശരിയാ.
അതങ്ങനെ നമുക്കത് പറഞ്ഞ് മറ്റൊരാളെ മനസ്സിലാക്കിക്കാൻ പറ്റില്ല.
ഒരു സ്വന്തമായിട്ട് അറിഞ്ഞു വരേണ്ട സംഭവം തന്നെയാണ്.
ആ അതന്നെ, നമുക്ക് നമുക്കത് അനുഭവപ്പെടണം.
യൂണിവേഴ്സൽ എനർജിയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് ഒരുപാട് ഇൻഡിക്കേഷൻസ് പല രീതിയിൽ കിട്ടും.
ഉം.
അത് മനസ്സിലാക്കാനുള്ള ഒരു ആ സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് അവരടുത്ത തലങ്ങളിലേക്ക് പോകുന്നത്.
അതെ, ആ ആ ആ ഉറപ്പായിട്ടും അതന്നെ.
അപ്പൊ എന്തായാലും സന്തോഷം എല്ലാവർക്കും ടീച്ചറെ ഈ പറയുന്ന മകരവിളക്ക് കാണാൻ കഴിയട്ടെ.
ആ അതെ.
ഇന്ന് വരെയും കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അവരും അടുത്ത വർഷം മുതൽ, ഈ വൃശ്ചിക മാസം മുതൽ മകരവിളക്ക് കാണാനൊരു ഭാഗ്യമുണ്ടാവട്ടെ. ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സുഹൃതങ്ങളിൽ ഒന്നാണ് അത് കാണുക എന്ന് പറയുന്നത്. കാണാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. നന്ദി.
അതെ, എല്ലാവർക്കും അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതെ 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 അതെ. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.